കൂട്ടുകാരെ, Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഉപകാരപ്രദമാകുന്നത് ആ സമയത്ത് യൂസ് ചെയ്യുക, തീർച്ചയായിട്ടും പ്രയോജനപ്രദമാകും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും കണ്ടീഷനിൽ ഓഫായി പോവുകയാണ് എങ്കിൽ, അത് ഏത് കണ്ടീഷനിലായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ ഫോൺ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന എടുക്കുകയാണെങ്കിൽ ഫോൺ ഓഫായിരിക്കുന്നു, എന്ത് ചെയ്യും? പവർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓണാക്കാൻ ശ്രമിക്കുന്നു, ഓണാകുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും, ഇപ്പോൾ നമ്മൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തോ, അപ്പോൾ ഏത് സാഹചര്യങ്ങളിലായിരുന്നാലും ശരി പെട്ടെന്ന് ഫോൺ അങ്ങ് ഓഫായി പോയി, പിന്നെ ഓൺ ആകുന്നില്ല, ഫോൺ ബ്ലാങ്ക് ആയിട്ട് ഓൺ ആകാത്ത അങ്ങനെ തന്നെ ഇരിക്കുന്നു. പവർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓണാക്കാൻ ശ്രമിക്കുന്നു, ഓൺ ആകുന്നില്ല. അല്ലെങ്കിൽ ഈ രണ്ട് സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഡിസ് ഇതിൽ Stuck നിൽക്കുക, കോളിംഗ് ഓപ്ഷനിലാവാം അല്ലെങ്കിൽ യൂട്യൂബിൻ്റെതാവാം, ഏതെങ്കിലും രീതിയിൽ ഫോൺ Stuck നിൽക്കുന്നു, ടച്ച് ഒന്നും തന്നെ വർക്കാവുന്നില്ല. ഫോൺ സ്ലീപ്പിംഗ് മോഡിലാക്കാൻ ശ്രമിച്ച് പവർ ബട്ടണിൽ ലോങ് ആയിട്ട് പ്രസ് ചെയ്തു, സ്ലീപ്പിംഗ് മോഡിലാവുന്നില്ല, ഫോൺ ഓഫ് ആവുന്നത് പോലുമില്ല. ആ ഒരു സാഹചര്യങ്ങളിലോ ഇതിൽ ഏത് സാഹചര്യമായിക്കോട്ടെ, നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന ഏത് സാഹചര്യവുമായിക്കോട്ടെ, നിങ്ങൾക്ക് അത് ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടി, ഷോപ്പിൽ കൊടുക്കാതെ തന്നെ അത് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയൊരു സിമ്പിൾ ട്രിക്കാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഫോണിൽ ഹാർഡ്വെയറോ സോഫ്റ്റ്വെയറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ, അതായത് ടെമ്പററി പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് ടെമ്പററി ഫയലുകളിൽ വരുന്ന ചെറിയ എററുകളോ ബഗ്സുകളോ ഒക്കെ കൊണ്ട് ചിലപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കാം. അത്തരം ടെമ്പററി ആയിട്ട് വരുന്ന ഇത്തരം ഇഷ്യൂസുകൾ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ഫോൺ ഓണായി വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷോപ്പിൽ കൊടുത്ത് എന്താണ് പ്രോബ്ലംസ് എന്നുള്ളത് കണ്ടുപിടിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സാഹചര്യം വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ കയ്യിൽ ചാർജർ ഉണ്ട് എങ്കിൽ ചാർജർ ഒന്ന് പ്ലഗ് ചെയ്യുക, ഫോണിൽ പ്ലഗ് ചെയ്യുക, ചാർജർ കുത്തുക. ചിലപ്പോൾ സിമ്പിൾ കാണിക്കും, ചിലപ്പോൾ സിമ്പിൾ കാണിക്കത്തില്ല, അങ്ങനെയൊക്കെ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ചാർജ് കുത്തുക. അതിനുശേഷം നിങ്ങളുടെ വോളിയം, അല്ല ചാർജർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, ചാർജർ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ചാർജ് കുത്തുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചാർജ് കുത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ volume up button, down button, power button, മൂന്ന് physical keys, volume up button, down button, power button, ഈ മൂന്ന് ബട്ടൺസും ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഏകദേശം ഒരു പത്ത് സെക്കൻഡ് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ ഒന്നിച്ച് പ്രസ് ചെയ്യുക. ഫോണിൻ്റെ ലോഗോ വരുമ്പോഴത്തേക്കും കൈയെടുക്കുക. ഫോണിൻ്റെ ലോഗോ ഒരു വൈബ്രേഷൻ ഫോണിൽ വരും, അപ്പോഴത്തേക്കും കൈയെടുക്കുക. ഫോണ് ബൂട്ടിങ് ആരംഭിച്ച് ഫോൺ ഓണായി വരും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ടെമ്പററി ആയിട്ട് വരുന്ന ഇത്തരം പ്രോബ്ലംസുകൾ, ടെമ്പററി ആയിട്ട് വരുന്ന ഇത്തരം പ്രോബ്ലംസുകൾ ഈ ഒരു ട്രിക്ക് വഴി ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജും നമ്മുടെ ഫോൺ ഓണാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഷോപ്പിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഫോൺ ബൂട്ടിങ് കഴിഞ്ഞ് ഫോൺ ഓൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് റിപ്പയറിങ്ങിന് വന്ന ഒരു ഫോണാണ്. ഫോൺ ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞാൽ റിപ്പയറിങ്ങിനായിട്ട് വന്നാണ്. രണ്ട് ദിവസം കസ്റ്റമർക്ക് യൂസ് ചെയ്യാൻ സാധിച്ചില്ല, ഷോപ്പിൽ കൊടുക്കാൻ സാധിച്ചില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിലായിപ്പോയി. ഫോൺ ഉപയോഗിക്കാൻ പറ്റാതെ ഇപ്പോൾ വന്നിട്ട് എൻ്റെ ഞങ്ങളടുത്ത് കൊണ്ട് തന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഞങ്ങളൊരു അഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ ഫോൺ ഓണാക്കി കൈ കൊടുത്തു. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞ ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഈ ഒരു ട്രിക്ക് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സുഹൃത്തിന് ഫോൺ ഇനി കൊണ്ടുവരേണ്ട ആവശ്യമില്ല, രണ്ട് രണ്ട് ദിവസം ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനും വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇതിന് പൈ ഇതിന് ഞങ്ങൾ ക്യാഷും പൈസയൊന്നും ഞങ്ങൾ മേടിച്ചില്ല. കാരണം വളരെ ടെമ്പററി ആയിട്ട് വന്ന ഒരു ഇഷ്യൂസാണ്. റിപ്പീറ്റായിട്ട് വളരെ പെട്ടെന്ന് ഒരുപാട് സമയത്തെ പോലെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു പ്രോബ്ലംസും ഇല്ല, ഫോൺ കണ്ടീഷനാണ്. ഓക്കെ, അപ്പോൾ ഇത് പറയാനാണ് ഞാൻ പറയുന്നത്. ഇത് ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. പക്ഷേ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമാകും. അറിഞ്ഞു വെച്ചേക്കുക, എപ്പോഴാണ് പ്രയോജനപ്രദമാകുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അറിഞ്ഞു വെച്ചേക്കുക. മറ്റുള്ള അറിവിലേക്കായി ഇത് ഇത് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക, പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തുകൂടി കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമായിട്ട് ചാനലിൻ്റെ എബോട്ട് സെക്ഷനിലുണ്ട്, കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഏത് സംശയവും ഞങ്ങളടുത്ത് ചോദിക്കാവുന്നതാണ്. മൊബൈൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് സംശയവും ഞങ്ങളടുത്ത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.